വയനാട് ദുരന്തം നടന്നിട്ട് ഇന്ന് ഒരു മാസം. ദുരന്തത്തിൽ ഔദ്യോഗികമായി സ്ഥിരീകരിച്ചത് ഇരുന്നൂറ്റി മുപ്പത്തിയൊന്ന് മരണങ്ങളാണ്. എഴുപത്തിയെട്ട് പേരെയാണ് ഇനിയും കണ്ടെത്താനുള്ളത്. തെരച്ചിലിൽ ഇരുന്നൂറ്റി പതിനേഴ് ശരീരഭാഗങ്ങൾ കണ്ടെത്തി. നൂറ്റി നാൽപ്പത്തിയഞ്ച് വീടുകൾ പൂർണ്ണമായും തകർന്നു. ദുരിതങ്ങളുടെ കണ്ണീർ കയങ്ങളിൽ നിന്നും വയനാട് പതിയെ കരകയറുകയാണ്. ജൂലൈ മുപ്പതിന് രാത്രി ഒന്ന് നാൽപ്പത്തിയാറിനാണ് മുണ്ടക്കൈയിലെ പുഞ്ചിരിമട്ടത്ത് ആദ്യ ഉരുൾപൊട്ടലുണ്ടായത്. അതിഭയാനകമായ വലിയ മലവെള്ളപ്പാച്ചിലായി മാറിയ ദുരന്തം നാടിനെ ഒന്നാകെ തുടച്ചുകൊണ്ടുപോവുകയായിരുന്നു. പിറ്റേന്ന് നേരം പുലർന്നതോടെയാണ് മുണ്ടക്കൈ ചൂരൽമല ഉരുൾ ദുരന്തത്തിന്റെ വ്യാപ്തി നാടെല്ലാം അറിയുന്നത്. ദുരന്തമുണ്ടായത് മുതൽ നാടിനൊപ്പം രക്ഷാകരങ്ങളുമായി വിവിധ സേനകളും സർക്കാർ സംവിധാനങ്ങളും അണിനിരക്കുകയായിരുന്നു. രക്ഷാദൌത്യത്തിന് കേന്ദ്ര സംസ്ഥാന സേനാ വിഭാഗത്തിലെ ആയിരത്തി എണ്ണൂറ്റി ഒൻപത് പേർ ദുരന്തമുഖത്തെത്തി. ജനകീയ തെരച്ചിലിൽ രണ്ടായിരം പേർ പങ്കെടുത്തു. ചൂരൽമലയിൽ സൈന്യം നിർമ്മിച്ച ബെയ്ലി പാലം രക്ഷാദൌത്യത്തിന്റെ നാഴികക്കല്ലായി. മുപ്പത്തിയാറ് മണിക്കൂർ കൊണ്ടാണ് ആർമി മദ്രാസ് എഞ്ചിനീയറിംഗ് ഗ്രൂപ്പിലെ ഇരുന്നൂറ്റി അൻപത് സൈനികർ ബെയ്ലി പാലം നിർമ്മിച്ചത്. ദുരന്തത്തിനിരയായ എണ്ണൂറ്റി ഇരുപത്തിരണ്ട് കുടുംബങ്ങൾക്ക് അടിയന്തര ധനസഹായമായ പതിനായിരം രൂപ ആദ്യഘട്ടത്തിൽ തന്നെ കൈമാറി. ദുരന്തബാധിത പ്രദേശങ്ങളിൽ നിന്നും ക്യാമ്പുകളിലെത്തിയ എഴുന്നൂറ്റി തൊണ്ണൂറ്റിയഞ്ച് കുടുംബങ്ങൾക്കാണ് സർക്കാർ താൽക്കാലിക പുനരധിവാസം ഒരുക്കിയത്. രണ്ടായിരത്തി അഞ്ഞൂറ്റി അറുപത്തി ഒൻപത് പേരാണ് പുനരധിവാസത്തിന്റെ ആദ്യഘട്ടമായ താൽക്കാലിക താമസ സ്ഥലത്തുള്ളത്. കാണാതായവരെ കണ്ടെത്തുവാനുള്ള പരിശ്രമത്തിന്റെ ഭാഗമായി മൃതദേഹങ്ങളുടെയും ശരീരഭാഗങ്ങളുടെയും ഡി എൻ എ പരിശോധനയും നടന്നു. വയനാട്ടിലെ ചൂരൽമലയിൽ നിന്നും കൂടുതൽ വിവരങ്ങളുമായി ദൂരദർശൻ പ്രതിനിധി ശ്രീകുമാർ ചേരുന്നു. ശ്രീകുമാർ, നമ്മൾ മുൻപേ സൂചിപ്പിച്ചതുപോലെ എഴുപത്തിയെട്ട് പേരെയാണ് ഇനിയും കാണാനുള്ളത്, കണ്ടുകിട്ടാനുള്ളത്. അപ്പോൾ എങ്ങനെയാണ് അവിടുത്തെ തിരച്ചിൽ ഇപ്പോൾ പുരോഗമിക്കുന്നത്?
പാർവതി പറഞ്ഞതുപോലെ തന്നെ ഏതാണ്ട് എഴുപത്തിയെട്ട് പേരെയാണ് ഇനിയും കണ്ടെത്താനുള്ളത്. അവരുടെ അവരെക്കുറിച്ചുള്ള യാതൊരു വിവരവും ലഭിച്ചിട്ടില്ല. എന്നാൽ പോലും ചില സൂചനകൾ, അതായത് ഡി എൻ എ പരിശോധനയൊക്കെ കിട്ടിയ ആ ശരീരഭാഗങ്ങളൊക്കെ ഡി എൻ എ പരിശോധനകളിലൂടെയൊക്കെ നടത്തുന്നുണ്ട്. അതിന്റെ ഇന്ന് റിസൾട്ട് വരാനുണ്ട്. എന്തായാലും ഈ തെരച്ചിൽ ഇപ്പോഴും തുടരുന്നുണ്ട്. അത് ഒറ്റപ്പെട്ട സ്ഥലങ്ങളാണെങ്കിൽ പോലും തെരച്ചിലോടൊപ്പം തന്നെ ഈ സ്ഥാപനങ്ങളും മറ്റും വൃത്തിയാക്കുന്ന, ശുചീകരിക്കുന്ന ജോലിയാണ് ഇവിടെ ചെയ്തു വരുന്നത്. ഈ നമ്മ ഞാൻ ഇപ്പോൾ നിൽക്കുന്നത് വെള്ളാർമല സ്കൂളിന്റെ അവശിഷ്ടങ്ങൾക്കിടയിലാണ്. ഇവിടെയും ഫയർഫോഴ്സിന്റെ മറ്റ് സംഘടനകളുടെ, സന്നദ്ധ സംഘടനകളുടെ ആഭിമുഖ്യത്തിൽ ശുചീകരണ പ്രവർത്തനങ്ങളും മറ്റ് പ്രവർത്തനങ്ങളും ഒക്കെ നടക്കുന്നുണ്ട്. എന്തായാലും ആ മുപ്പതാം കഴിഞ്ഞ ജൂലൈ മാസം മുപ്പതാം തീയതിയിലത്തെ രാവിലത്തെ കുറിച്ച് നമുക്കിവിടെ പല ആൾക്കാരുമായിട്ടാണ് നമ്മൾ സംസാരിച്ചത്. അപ്പൊ അവർക്കൊന്നും ഇപ്പോഴും ഓർക്കാൻ ഇഷ്ടപ്പെടാത്ത ഒരു ദിവസം കൂടിയായിരുന്നു അത്. അത്രമാത്രം അവരുടെ ജീവിതത്തിലെ ജീവിതത്തിൽ എല്ലാ ഈ പ്രതിസന്ധി എങ്ങനെ മറികടക്കുമെന്നുള്ളൊരു ചിന്തയായിരുന്നു അവർക്ക്. എന്തായാലും ആ ആ ദിവസങ്ങൾ, ആ വെളുപ്പിന് നാലരയ്ക്ക് തന്നെ ഓടിയെത്തിയ അനീഷ് നമ്മോടൊപ്പമുണ്ട്. ഫയർഫോഴ്സിലെ ഉദ്യോഗസ്ഥനാണ്. അനീഷ്, എങ്ങനെയായിരുന്നു ആ ദിവസത്തെ ആ കാര്യം?
ദിവസം എന്ന് പറഞ്ഞാൽ ഏകദേശം നാല് മണി നാല് മണിയോടെ നമ്മളിവിടെ എത്തി. നാല് മണി എത്തിയപ്പോൾ ഫസ്റ്റ് ഗ്രൂപ്പ് കൽപ്പറ്റയിൽ നിന്നാണ്, അവർക്കാണ് ഏറ്റവും അടുത്തത്. അവരാദ്യം ഇവിടെ എത്തി. അവർ പൊട്ടുന്ന സമയത്ത് ഇവിടെ ഉണ്ട്, രണ്ടാം പൊട്ടുന്ന സമയത്ത് ഇവിടെ ഉണ്ട്. നമ്മളത് കഴിഞ്ഞെത്തി നമ്മൾ താഴെത്തുമ്പോഴാണ് വെള്ളം ഇങ്ങനെ വരുന്നത്. നമ്മൾ ഓടാൻ പറഞ്ഞു, കുറേ നമ്മൾ മാറി ഓടി. പിന്നെ പിന്നെ കുറച്ചുകൂടി കഴിഞ്ഞപ്പോൾ നമ്മൾ ഇവിടുന്ന് കരച്ചിലൊക്കെ കേട്ട് നമ്മൾ മുന്നോട്ട് തന്നെ പോയി മുന്നോട്ട് പോയി. ഓരോരുത്തർ ഈ സ്കൂളിന്റെ ബേക്കിലായിട്ടാണ് കുറേ ബോഡികൾ ആദ്യം കിടന്നത്. അവിടുന്ന് ഓരോ ബോഡി ഷിഫ്റ്റ് ചെയ്ത് ഷിഫ്റ്റ് ചെയ്ത് ഇങ്ങനെ പോയി. ലാസ്റ്റാണ് ഒരു രണ്ട് നില ബിൽഡിങ്ങിന്റെ മേലെ കുറെ പേര് കുടുങ്ങി കിടക്കുന്നുണ്ട്. അവിടെ നിന്ന് ഇങ്ങനെ വിളിക്കുന്നുണ്ട്. അവര് കുറെ പേര് രക്ഷപ്പെട്ട് കയറിയതാകാം. പിന്നെ നമ്മൾ അവിടുന്ന് റോപ്പ് ക്രോസ് ഇട്ടിട്ട് നമ്മളൊരു സാർ രണ്ട് മൂന്ന് സാർമാർ അപ്പുറത്തേക്ക് ചാടി കെട്ടി അവരെ സുരക്ഷിതത്തേക്ക് കൊണ്ടുവരാൻ വേണ്ടി അവിടെ നമ്മൾ പാലൊക്കെ തപ്പി ലാസ്റ്റ് മരം മുറിച്ചിട്ട് നാട്ടുകാർ സഹകരണത്തോടെ പാലൊക്കെ മുറിച്ചിട്ട് അതിൽ കൂടെ ഓരോരുത്തരെ കിടത്തി അവരെ ഷിഫ്റ്റ് ചെയ്ത് കഴിഞ്ഞ് പിന്നെ മുന്നോട്ട് പോകുമ്പോഴാണ് അവിടുന്ന് അങ്ങ് ദൂരെയുള്ള മുണ്ടക്കൈ ഭാഗത്ത് നിന്ന് കുറെ പേര് ഇങ്ങനെ കൈ കൊണ്ട് കാണിക്കുന്നത്. അവിടെ ഒരു ആളുണ്ട് പറഞ്ഞു, ഒരു അരുൺ എന്ന് പറഞ്ഞിട്ട് ഒരാൾ അരപ്പോട്ട് വെള്ളത്തിൽ കിടക്കുന്നുണ്ട് പറഞ്ഞിട്ട് ചെളി കിടക്കുന്നുണ്ട് പറഞ്ഞിട്ട് വിളിക്കുന്നത്. അങ്ങനെ നമ്മളൊരു ക്രൂ അങ്ങനെ ഇങ്ങനെ വൈഡായിട്ട് അതിൽ കൂടെ പോയി ആ ക്രൂ നിന്നിട്ട് അവിടുന്ന് ഒരു കവുങ്ങ് വെട്ടി പാലിട്ടിട്ട് നമ്മൾ ക്രോസ് ചാടി ക്രോസ് ചാടിട്ടിട്ട് കയറ് ഇവിടെ അതിൽ കൂടെ ഒരു വണ്ടി ഇങ്ങനെ ഷിഫ്റ്റ് അടിക്കുന്നുണ്ട്. ആ വണ്ടീനെ കയറിട്ട് കൊടുത്ത് അവരെ ഇറങ്ങി വന്ന് കയറ് പിടിച്ച് ആ കയറ്
ശരിക്കും ഈ കാര്യങ്ങളൊക്കെ വിശദീകരിക്കുമ്പം അരുണിന്റെ മുഖത്ത് തന്നെ ആ ഭാവം മിന്നി പറയുന്നുണ്ട്. ഈ കെട്ടിടത്തിൽ ഇത്രയും ചെളിയേറ്റമായിരുന്നില്ലേ?
ആ ചെളി ഭയങ്കര ചെളി. ഇതിവിടെയൊക്കെ ചെളി ഇപ്പൊ ഇതാണ് നന്നാക്കിയതാണ്. ഇവിടെ ചെളി പറഞ്ഞാൽ ഭയങ്കര ചെളിയായിരുന്നു. ഒരു ഏകദേശം ഇത്രത്തോളം താണു പോകുന്ന ചെളിയാണ്. ഇവിടെയല്ല, കുറച്ചുകൂടി അങ്ങോട്ട് പോകുമ്പോൾ നമുക്ക് ചവിട്ടാൻ പറ്റില്ല. പിന്നെ അരുണിനെ രക്ഷപ്പെടുത്തി വരുമ്പോഴും നമുക്ക് നാല് പേർ സ്ട്രക്ചർ എടുത്ത് കൊണ്ടുവരാനുള്ള ബുദ്ധിമുട്ടുണ്ട്. കാരണം ഒരാൾ ചാടുമ്പോൾ ഒരാൾ കുഴി പോവും, പിന്നെ പിടിച്ച് കയറും. നാലു പേർക്ക് നിൽക്കാനുള്ള സൗകര്യം ഇത്രയും ചെളിയാണ്. അങ്ങനെ ബുദ്ധിമുട്ടി ഒരു മൂന്ന് മണിക്കൂർ എടുത്താണ് നമ്മൾ ഏകദേശം ഇവിടെ എത്തിച്ചത്. ഇത്ര സ്ട്രക്ചർ നമ്മൾ സ്ട്രക്ചർ കൊണ്ട്
ഈ ഏറ്റവും കൂടുതൽ ഭീകരമായിട്ടുള്ളത് എവിടെയായിരുന്നു? പുഞ്ചിരിമട്ടത്തായിരുന്നു. അതേപോലെ തന്നെ ഈ രക്ഷാപ്രവർത്തനത്തിന് വലിയ വെല്ലുവിളി നേരിട്ട എവിടെയായിരുന്നു?
ഏകദേശം പുഞ്ചിരിമട്ടം തന്നെയായിരുന്നു. ഏകദേശം പുഞ്ചിരിമട്ടം എന്ന് പറഞ്ഞാൽ നമുക്കത് ഓർക്കാൻ കൂടി കഴിയുക, അത്രയ്ക്ക് ഭയാനക. വീടുകൾ അടുത്തടുത്തടുത്ത്, പിന്നെ ബിൽഡിങ്ങിന്റെ ഉള്ളിൽ ആളുണ്ട്. പിന്നെ ഈ ഭാഗത്തായിട്ട് നമ്മൾ എടുക്കുമ്പോൾ ബോഡിയാണ് കാണുന്നത്. പിന്നെ അന്ന് രാത്രി തന്നെ നമ്മൾ ഏതാ ഈ മുണ്ടക്കൈ പള്ളീൻ്റെ അവിടെ ഇരുപത്തിരണ്ട് ബോഡി നമ്മളത് എടുത്തു വെച്ചിട്ട് രണ്ടാമത് സ്ട്രക്ചറിൽ നമ്മൾ കൊണ്ടുവരികയാണ് ചെയ്തത്. അവിടെയൊക്കെ ഇങ്ങനെ കാണുമ്പോൾ നമുക്കൊരു ഭീകരതയാണ്.
അതെ അതെ, അനീഷിന്റെ വാക്കുകളിൽ നിന്നൊക്കെ നമുക്ക് പ്രകടമാണ് ചില ആ ഒരു ഭീകരതയെക്കുറിച്ച് ഓർക്കാൻ പോലും ഇഷ്ടപ്പെടാത്ത ആൾക്കാരാണ്. പക്ഷേ ഇവരുടെ ഈ പറയുന്ന രക്ഷാപ്രവർത്തകരുടെ ആ സേവനത്തെ നമ്മൾ എത്ര പ്രകീർത്തിച്ചാലും മതിയാവില്ല പാർവതി.
മനസ്സിലായി ശ്രീകുമാർ. ഇതുപോലെ തന്നെ അവിടെ ദൃശ്യങ്ങളിൽ കാണാൻ സാധിക്കുന്ന പോലെ അവിടുത്തെ മാലിന്യങ്ങൾ കുമിഞ്ഞുകൂടിയ ഒരു അവസ്ഥ കാണാം. എങ്ങനെയാണ് അവിടുത്തെ മാലിന്യ സംസ്കരണം നടത്താൻ തീരുമാനിച്ചിട്ടുള്ളത്?
തീർച്ചയായിട്ടും ഈ പറഞ്ഞ ഒരു ദുരന്തമുണ്ടായ ദുരന്തമുഖത്ത് ഏറ്റവും കൂടുതൽ വെല്ലുവിളി നേരിടുന്ന മറ്റൊരു കാര്യമാണ് ഈ മാലിന്യ സംസ്കരണം എന്നുള്ളത്. കുമിഞ്ഞുകൂടിയ മാലിന്യങ്ങൾക്ക് നടുവിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. അത് ഖരമാലിന്യമായാലും അതുപോലെ തന്നെ ഈ പറയുന്ന വൻ മരങ്ങളൊക്കെ കടപുഴകി വീണ് അതിന്റെ മാലിന്യങ്ങളാവാം, പിന്നെ പ്ലാസ്റ്റിക് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ, കെട്ടിട അവശിഷ്ടങ്ങളുടെ മാലിന്യങ്ങൾ. ഇത് സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം ഒരു വലിയ വെല്ലുവിളി തന്നെയാണ്. ശുചിത്വ മിഷന്റെ നേതൃത്വത്തിൽ ഈ പറയുന്ന മാലിന്യ സംസ്കരണത്തിനും ശുചിത്വ ഈ പരിസരം ശുചീകരിക്കുന്നതിനുമുള്ള മറ്റ് നടപടിക്രമങ്ങളൊക്കെ പുരോഗമിക്കുന്നുണ്ട്. പക്ഷേ എന്നാൽ പോലും അത് എത്രത്തോളം ഫലപ്രദമായി എന്ന് നമുക്ക് പറയാൻ സാധിക്കില്ല. ഈ മുപ്പതാം ദിവസവും ഈ പറയുന്ന മാലിന്യങ്ങളൊക്കെ ഈ കുമിഞ്ഞുകൂടി കിടക്കുന്ന വലിയ ഒരു അവസ്ഥയാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഈ പറഞ്ഞ പോലെ സ്കൂളിന്റെ പരിസരവും മറ്റും എത്ര ശുചീകരിച്ച് ഇതൊരു കളിസ്ഥലമായിരുന്നു. നമുക്ക് അത്ഭുതപ്പെടാ നമ്മൾ കാണും പറയുമ്പോൾ അത് വിശ്വസിക്കാൻ ആർക്കും തയ്യാറാവില്ല. എന്നാൽ ഇതൊരു കളിസ്ഥലമായിരുന്നു. കളിസ്ഥലത്തുമായി ബന്ധപ്പെട്ട സ്ഥലത്താണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. അവിടെയാണ് ഈ മരങ്ങളുടെ മാലിന്യങ്ങളും അതുപോലെ അവശിഷ്ടങ്ങളും ഒക്കെ, കെട്ടിട അവശിഷ്ടങ്ങളൊക്കെ അടിഞ്ഞുകൂടി വലിയ കൂറ്റൻ പാറക്കല്ലുകളും ഒക്കെ അടിഞ്ഞുകൂടി ഇത്ര ഇതായിട്ട് കിടക്കുന്നത്. പക്ഷേ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഇവിടെ മാലിന്യമുക്തമാക്കുക എന്നുള്ളതാണ്. അതിനുള്ള നടപടിക്രമങ്ങൾ ആരംഭിച്ചിട്ടുണ്ട്. പക്ഷേ അത് എത്രത്തോളം പൂർണ്ണമായി അത് വിജയിച്ചിട്ടോ എന്ന് ചോദിച്ചാൽ വിജയിച്ചിട്ടില്ല എന്ന് വേണമെങ്കിൽ തന്നെ പറയാൻ സാധിക്കും.
നന്ദി ശ്രീകുമാർ. വയനാട് നിന്നും തത്സമയം നമുക്ക് വിവരങ്ങൾ നൽകിയത് ശ്രീകുമാറാണ്.